പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ക്ഷേത്ര പണം ദൈവത്തിൻ്റേതെന്ന് സുപ്രീം കോടതി. ക്ഷേത്രത്തിലെ പണം സഹകരണ ബാങ്കുകളെ സമ്പന്നമാക്കാനുള്ളതല്ല എന്ന് ചീഫ് ജസ്റ്റിസിന്റെ നിർണായകമായ ഉത്തരവ് വന്നിരിക്കുകയാണ്. തിരുനെല്ലി, മാനന്തവാടി സഹകരണ ബാങ്കുകളുടെ ഹർജി തള്ളിയാണ് ഈ സുപ്രധാനമായ പരാമർശം ഉണ്ടായിരിക്കുന്നത്. തിരുനെല്ലി ദേവസ്വത്തിന്റെ സ്ഥിര നിക്ഷേപം തിരിച്ചു നൽകാൻ സാവകാശം തേടിയായിരുന്നു ഹർജി. ഈ വാർത്ത ആദ്യം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുമ്പാകെ കൊണ്ടുവന്നത്, ലോകമറിഞ്ഞത് ജനം ടി വിയിലൂടെയാണ്. എന്തായാലും ജനം ടി വിക്കും ഇത് വലിയ രീതിയിൽ തന്നെ ബിഗ് ഇമ്പാക്ട് ആയിട്ട് തന്നെ പറയാൻ സാധിക്കുന്ന ഒരു വാർത്തയാണ്. ക്ഷേത്രപ്പണം ദൈവത്തിൻ്റേത് തന്നെയെന്ന് സുപ്രീം കോടതി അടിയുറച്ച് പറഞ്ഞിരിക്കുന്നു. നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, വളരെ പ്രധാനപ്പെട്ട ഈ ആ വാർത്തയുടെ വിശദാംശങ്ങൾ ആദ്യം പുറത്തു കൊണ്ടുവന്നത് janam T V തന്നെയാണ്. തിരുനെല്ലി, മാനന്തവാടി സഹകരണ ബാങ്കുകളുടെ വലിയ രീതിയിലുള്ള നിക്ഷേപം, തിരുനെല്ലി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് മൂലധനങ്ങളൊക്കെ ഈ സഹകരണ ബാങ്കുകളിൽ ഉണ്ടായിരുന്നു. ഇത് തിരിച്ചു പിടിക്കണം എന്നത് നിരന്തരമായി വാർത്തകൾ ചെയ്തുകൊണ്ടിരുന്നത് ജനം ടി വിയാണ്. അങ്ങനെ ഈ വിഷയത്തിൽ തിരുനെല്ലി, മാനന്തവാടി സഹകരണ ബാങ്കുകളാണ് ഹർജി ഹർജിയുമായി സുപ്രീം കോടതിയുടെ സമീപത്ത് എത്തിയത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട പോയിന്റ് വന്നിരിക്കുന്നു. ക്ഷേത്രം ദൈവത്തിൻ്റെതാണ്, ക്ഷേത്ര പണവും ദൈവത്തിൻ്റെതാണ്. സുപ്രീം കോടതിയുടെ നിർണായകമായ ഉത്തരവ്. നന്ദൻ പറയൂ വിശദാംശങ്ങൾ.
ശ്യാം, വളരെ നിർണായകമായ ഉത്തരവാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. തിരുനെല്ലി മാനന്തവാടി സഹകരണ ബാങ്കുകൾക്ക് വലിയ തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി ഒരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പണം അത് ദൈവത്തിൻ്റെതാണ് എന്നുള്ളതാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ബാങ്കുകളെ സമ്പന്നമാക്കാൻ, പ്രത്യേകിച്ച് സഹകരണ ബാങ്കുകളെ സമ്പന്നമാക്കാനുള്ളതല്ല ക്ഷേത്രത്തിന്റെ പണമെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. തിരുനെല്ലി ദേവസ്വത്തിന്റെ സ്ഥിര നിക്ഷേപം തിരിച്ചു നൽകുവാൻ സാവകാശം തേടിയുള്ള ഹർജിയിലാണിപ്പോൾ പ്രധാനമായും സുപ്രീം കോടതി ഇത്തരമൊരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. നേരത്തെ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും കനത്ത തിരിച്ചടി ഈ ബാങ്കുകൾക്ക് നൽകിയിരുന്നു. അല്ലെങ്കിൽ ബാങ്കുകളുടെ ഹർജി പ്രധാനമായും കഴിഞ്ഞ ഓഗസ്റ്റിൽ ഹൈക്കോടതി പരിഗണിച്ചപ്പോൾ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കുകളിലോ ഷെഡ്യൂൾഡ് ബാങ്കുകളിലോ ഈ നിക്ഷേപം മാറ്റണം എന്നുള്ളത് പ്രധാനമായും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ മാനന്തവാടി കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡ് ആ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തിരുനെല്ലി ദേവസ്വത്തിന്റെ വക വലിയ നിക്ഷേപം ഈ കോഓപ്പറേറ്റീവ് ബാങ്കിലുണ്ട്. ഇത് തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം കോടതിയെ ദേവസ്വം ബാങ്കിനെ സമീപിച്ചപ്പോൾ ബാങ്കിന്റെ ഭാഗത്തു നിന്നുമുള്ള നടപടികൾ അല്ലെങ്കിൽ ബാങ്ക് പുറംതിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ ഹർജി ഈ ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇത് വലിയ തിരിച്ചടിക്ക് ഈ പ്രധാനമായും ഈ സഹകരണ സ്ഥാപനങ്ങൾക്ക് വലിയ തിരിച്ചടിക്ക് വഴിവെച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ തിരുനെല്ലി മാനന്തവാടി സഹകരണ ബാങ്കുകൾ ഈ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിക്ഷേപ തുക തിരിച്ചു നൽകുവാൻ വേണ്ടി അവർക്ക് ബാധ്യതയുണ്ട്, അത് ഉടൻ നൽകണമെന്നുള്ളത് നേരത്തെ കോടതി വ്യക്തമാക്കിയിരുന്നു. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അത്തരം നിരീക്ഷണം ഉണ്ടായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്ത് ഇതിൽ സാവകാശം തേടിക്കൊണ്ടാണ് ഇപ്പോൾ ഈ തിരുനെല്ലി ദേവസ്വത്തിന്റെ സ്ഥിര നിക്ഷേപം തിരിച്ചു നൽകാൻ സാവകാശം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് തിരുനെല്ലി മാനന്തവാടി സഹകരണ ബാങ്കുകൾ ആ സുപ്രീം കോടതിയെ സമീപിച്ചത്.
അല്ല, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പണം എവിടെ, എന്തിനാണ് ദേവസ്വത്തിന്റെ പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ, ഈ ക്ഷേത്രത്തിന്റെ പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ ഇവര് നിയമ നടപടിക്ക് പോയതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിൽ ഹൈക്കോടതി വിധി നിർണായകമായി തന്നെ ആ ക്ഷേത്രത്തിന് ക്ഷേത്രത്തിന് അനുകൂലമായ വിധി വന്നതാണ്. എത്രയും പെട്ടെന്ന് ഈ പണം തിരികെ നൽകണം. ഏതാണ്ട് പലിശയടക്കം എട്ട് കോടി രൂപയിലധികം രൂപ തിരിച്ചു നൽകാനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നത്. അതിൽ സഹകരണ സംഘം സി പി എം ഭരിക്കുന്ന സഹകരണ സംഘമാണ്. അപ്പോൾ ഈ പണം എവിടെ എന്നൊരു ചോദ്യം നമ്മൾ ഉൾപ്പെടെ ഹൈന്ദവ സംഘടനകളും ഭക്തജന ലക്ഷങ്ങളും നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനൊരു ഉത്തരമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഹൈക്കോടതി ഉത്തരവിനെ വെല്ലുവിളിച്ച് ഇവർ സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നു. അതിന് ഇവർക്ക് പണമുണ്ട്.
ശ്യാം, സ്വാഭാവികമായും ഭക്തർ ഭഗവാന് കാണിക്കർപ്പിച്ച പണമാണ്. ആ പണമാണ് ഈ അത് സഹകരണ ബാങ്കിൽ നൽകിയത്. ആ പണം എവിടെയെന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ പണം സംബന്ധിച്ച് ഈ ബാങ്കുകൾ, തിരുനെല്ലി, മാനന്തവാടി സർവീസ് സഹകരണ ബാങ്കുകൾ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഒരു അത്തരമൊരു തീരുമാനമോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളോ പങ്കുവെക്കുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് പണം കൈമാറുവാൻ വേണ്ടി സാവകാശമാണ് പ്രധാനമായും ഇപ്പോൾ ഈ സഹകരണ ബാങ്കുകൾ തേടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു തരത്തിലും അത്തരം സാവകാശം നൽകേണ്ട സാഹചര്യമല്ല. എത്രയും പെട്ടെന്ന് പണം തിരികെ നൽകണമെന്നുള്ള ഹൈക്കോടതി ഉത്തരവ് മാനിക്കുവാൻ വേണ്ടി സഹകരണ ബാങ്കുകൾ തയ്യാറായില്ല. നേരത്തെ ശ്യാം ചൂണ്ടിക്കാണിച്ച പോലെ കൂടുതൽ പണം ചെലവഴിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ അഭിഭാഷകനെ ഏർപ്പെടുത്തി കോടതിയിൽ അപ്പീൽ നൽകുവാൻ വേണ്ടി തിരുനെല്ലി, മാനന്തവാടി സഹകരണ ബാങ്കുകൾ തയ്യാറായി എന്നുള്ളതാണ്. ഏതായാലും അവിടെ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നും കനത്ത തിരിച്ചടി തന്നെ നൽകിക്കൊണ്ട് ക്ഷേത്രത്തിന്റെ പണം അത് ദേവന്റേതാണ് എന്നുള്ള വലിയ രീതിയിൽ അല്ലെങ്കിൽ വലിയൊരു പ്രസ്താവന, വലിയൊരു ഉത്തരവ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. സ്വാഭാവികമായും മറ്റ് ദേവസ്വങ്ങൾക്കും ഇത് ബാധകമാണോ എന്നുള്ളത് അത് നിയമവിദഗ്ധരുമായി തന്നെ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ആ മറ്റ് ദേവസ്വങ്ങളും സ്വാഭാവികമായും ഇത്തരം സഹകരണ ബാങ്കുകളെ പരിപോഷിപ്പിക്കുവാൻ വേണ്ടി ഇത്തരം ദേവന്റെ പണം സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ടാകാം. അത്തരം ബാങ്കുകൾക്ക് കൂടി ഇതൊരു പാഠമാണ് എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടിയിരിക്കുന്നത്. നിലവിലിപ്പോൾ തിരുനെല്ലി ദേവസ്വത്തിനാണ് ഇപ്പോൾ ഇത്തരമൊരു ബാധ്യതയുണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ തിരുനെല്ലി ദേവസ്വമാണിപ്പോൾ ഈ സഹകരണ ബാങ്കുകൾ സി പി എം ഭരിക്കുന്ന സഹകരണ
നന്ദൻ, ഈ മാനന്തവാടി റൂറൽ കോപ്പറേറ്റീവ് ബാങ്കിലും ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം രൂപ ക്ഷേത്രം നിക്ഷേപിച്ചിട്ടുണ്ട്. മാനന്തവാടി അർബൻ സൊസൈറ്റി ബാങ്കിൽ ഒരു കോടി രൂപയും നിക്ഷേപിച്ചിട്ടുണ്ടെന്ന വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. പനമരം ഭൂപണയ ബാങ്കിൽ മൂന്നര ലക്ഷത്തോളം രൂപയുടെ നിക്ഷേപമുണ്ട്. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ തന്നെയാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. ഈ ബാങ്കുകളെല്ലാം ഭരിക്കുന്നത് സി പി എം ആണ്. ഇവിടെ നിന്ന് ഒരു രൂപ പോലും തിരിച്ചു കിട്ടിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. മാത്രമല്ല, തൃശ്ശിലേരി ക്ഷേത്രത്തിന് ഏതാണ്ട് ഒന്നേ ദശാംശം ഒന്നേ മൂന്ന് കോടി രൂപയും പലിശയും ലഭിക്കാനുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഭക്തർ ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ ഹൈക്കോടതി കൃത്യമായ നിർദ്ദേശം നൽകി, എത്രയും പെട്ടെന്ന് ഈ പണം തിരികെ കൊടുക്കണം, ഇത് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം അല്ലെങ്കിൽ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കണം, മറ്റ് ചില പ്രധാനപ്പെട്ട സാമൂഹ്യ പരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നിറവേറ്റണം, അതിനൊക്കെ ഈ തുക വേണം. അപ്പോൾ ഈ ഒരു ആവശ്യം കൃത്യമായി തന്നെ ഹൈക്കോടതി അംഗീകരിച്ചു. പക്ഷേ ആ വിധിക്കെതിരെയാണ്, ഞാൻ എടുത്തെടുത്ത് പറയുകയാണ് നന്ദൻ, ആ വിധിക്കെതിരെയാണ് ഈ സഹകരണ ബാങ്കുകൾ കൂട്ടത്തോടെ സുപ്രീം കോടതിയിലേക്ക് പോയത്. അവിടുന്നാണ് ഈ തിരിച്ചടി.
സ്വാഭാവികമായും ഇത് തിരുനെല്ലി ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും ഇതിൽ ഗുരുതര വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ള ചില നിരീക്ഷണങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ തിരുനെല്ലി ദേവസ്വം ഇത്തരത്തിൽ സി പി എം ഭരിക്കുന്ന ബാങ്കിനെ പരിപോഷിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ പണം മറ്റ് ഷെഡ്യൂൾഡ് ബാങ്കുകളിലോ നാഷണലൈസ്ഡ് ബാങ്കുകളിലോ ഇടാതെ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും നോക്കിക്കാണേണ്ടത്. ഇത്തരത്തിൽ സഹകരണ ബാങ്കുകളെ ഇത്തരം പണം നിക്ഷേപിച്ചപ്പോൾ ആ അത്തരം പണം അത് ഈ സി പി എം ഭരിക്കുന്ന ബാങ്കുകൾ അത് ദുർവിനിയോഗം ചെയ്തു എന്ന് അത്തരം വിലയിരുത്തലുകൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം പണം തിരികെ ചോദിച്ചപ്പോൾ ഈ പണം നൽകുവാൻ വേണ്ടി ഈ തിരുനെല്ലി, മാനന്തവാടി സഹകരണ ബാങ്കുകൾ വിമുഖത കാട്ടിയതും കോടതിയെ സമീപിക്കുവാൻ വേണ്ടി തീരുമാനിച്ചതും എന്നുള്ളതാണ് പ്രധാനമായും ഭക്തരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് കൃത്യമായ വിധി ഉണ്ടായിട്ട് കൂടിയും ആ വിധിയെ മാനിക്കാതെ സുപ്രീം കോടതിയിൽ സമീപിച്ചത് സ്വാഭാവികമായും തിരുനെല്ലി ദേവസ്വത്തിന് ഈ പണം തിരികെ നൽകാതിരിക്കുവാൻ വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമാണ് എന്നുള്ള വിലയിരുത്തലുകൾ നിയമവിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഈ രണ്ട് സഹകരണ ബാങ്കുകൾക്കും കനത്ത തിരിച്ചടിയാണ് നൽകിക്കൊണ്ട് ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ ഈ പണം തിരികെ നൽകേണ്ടതിന്റെ ബാധ്യത ചൂണ്ടിക്കാണിക്കുകയാണ്.
യെസ് യെസ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാ കേട്ടുകൊള്ളൂ. ക്ഷേത്രത്തിൻ്റെ സ്വത്ത് അത് ദേവൻ്റേതാണ്, ക്ഷേത്രത്തിൻ്റെ പണം അത് ദേവൻ്റേതാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. ഇത് പല രീതിയിൽ പല ഘട്ടങ്ങളിൽ പല കേസുകളിലും നിർണായകമായ നിരീക്ഷണമാണ് എന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് പലരെയും ഓർമ്മിപ്പിക്കേണ്ടി വരും. ഒരു